ഭയങ്കര അസർ കൂടുതലാണ്. അവരെന്തെങ്കിലും ചെയ്താൽ ഭയങ്കര ഫലം, ഇങ്ങനെയൊക്കെ. അത് ആ വല്യപ്പയിലൂടെ വന്ന ആ ഒരു സ്വഭാവമാണ്. അത് ബഗ്ദാദ് നിങ്ങോട്ട് ഇപ്പം അങ്ങോട്ട് കൊണ്ടുവന്ന ജീലാനിയും മഹാനായ സൈനുലാബിദീൻ തങ്ങൾ പാപ്പ പറയുന്ന ഇവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, തങ്ങൾ പാപ്പി സാമാണ് ആ വിഷയത്തിൽ. പക്ഷെ നമുക്ക് ബഗ്ദാദ് നിന്ന് വരണം, അല്ലെങ്കിൽ വലിയ വലിയ ഉഗാണ്ടിന്ന് വരണം, എന്നാലാണ് ഇപ്പം നമുക്ക് ബഹുമാനിക്കാൻ തോന്നുള്ളൂ. ഇവിടെ നമ്മളെ ഈ മൂച്ചിക്കലും ഇവിടെ അടുത്തൊന്നും ഉണ്ടാകരുത്, അവിടെ അടുത്തൊന്നും അങ്ങനത്തെ മഹാന്മാരാരും ഉണ്ടാകാൻ പാടില്ല. മുമ്പ് ഏതോ ഒരു ചങ്ങായി പറഞ്ഞ് പിന്നെ എബിസാനെ പറ്റി എന്താ പറയുക, അയാൾ എൻ്റെ കൂടെ ഓതിയ ആളാണ്, അയാളത്ര വലിയ ആളൊന്നുമല്ല, മനസ്സിലാവും, എൻ്റെ കൂടെ ഓതിയ ആളാണ്, അയാൾ ഇത്ര വലിയ ആളൊന്നുമല്ല എബിസാനെ പറ്റി. അപ്പം അയാളെ തെറ്റിദ്ധാരണകളിൽ ഒന്നെന്താ, അയാളെ കൂടെ ഓതിയ ഒരൊറ്റ മനുഷ്യൻ നന്നാവൂല എന്ന് അയാൾക്കൊരു ഉറപ്പ്. അയാൾ അത്രയും മോശമാണെന്ന് അർത്ഥം. അയാളെ കൂടെ ഓതി ഒരു മനുഷ്യനും നന്നാവൂല, എൻ്റെ കൂടെ ഓതിയ ആളാണ് അയാൾ കൊത്ത് അങ്ങനെയുള്ള അയാൾ പറഞ്ഞു. അതങ്ങനെ നമ്മൾ മോശമാണ്, നമ്മളെ കൊണ്ട് കേടുവരും ചെയ്യും ആൾക്കാർ. പക്ഷെ അള്ള ചിലപ്പം കേടുവരുത്താതിരിക്കും. അങ്ങനെ അജ്ജൊന്നും മനസ്സിലാക്കണമെന്നല്ല, എന്നെ കൊണ്ട് എല്ലാവരും കേടുവരുത്താൻ കഴിഞ്ഞോളണമെന്നില്ല. ചില ആൾക്കാർ കക്കൂസ് കിടന്നിട്ടും വളരും, അങ്ങനെയുണ്ട്. അപ്പം എൻ്റെ കൂടെ ഓതിയത് കൊണ്ട് അയാൾ കേടെന്നോളം കേട് വരണം, എൻ്റെ വർത്താനം കേട്ടാൽ അങ്ങനെ മനസ്സിലാണ്ട്. പക്ഷെ അങ്ങനെ വന്നോളണമെന്നില്ല. ഈ മനുഷ്യൻ ചിലപ്പം വലിയ മനുഷ്യനാണ് ഈ കാര്യം. അപ്പം എൻ്റെ ആ ദുൽമു നാട് ബാധിച്ചോളണമെന്നില്ല. തെറ്റിദ്ധാരണകൾ നമ്മൾ അടുത്തുള്ളവർക്കൊന്നും ഒരു ബഹുമാനമില്ല. നമ്മൾ പഴയ കാലത്തെ പറഞ്ഞിട്ട് മുറ്റത്തെ മുല്ലക്ക് വാസനയില്ല, എല്ലാവരും ഞങ്ങൾക്ക് വാസനയില്ല എന്നെല്ലാം പറഞ്ഞു. അവരൊക്കെ ഇവിടെ വളരെ പ്രസിദ്ധരും എല്ലാവരാലും ആദരിക്കപ്പെടുന്നവരാണ്. അതിൽ പക്ഷെ ചിലർക്കൊക്കെ ആ ബഗ്ദാദ് നേട് വരുമ്പോഴേ ജീലാനി ആവുള്ളൂ. ഇത് തെറ്റാ. അത് ആ ഒരു ചിന്ത നമ്മൾ മാറ്റണം. പാണ്ഡിത്യമുണ്ട് ഒരാൾക്ക്, വലിയ ആലിമാണ് ഒരാൾ, ഒരു സയ്യിദ്, ആലിമല്ലാത്തൊരു സയ്യിദ്. എന്നാൽ ഈ ആലിമായ സയ്യിദിന് സയ്യിദ് എന്ന നിലക്ക് വളർച്ച കൂടുതലില്ലെങ്കിലും ഇൽമിൻ്റെ നിലക്ക് ബഹുമാനം കൂടുതൽ. അപ്പോൾ സയ്യിദുമാണ് ആലിമുമാണ്. മറ്റാൾ സയ്യിദ് മാത്രമാണ്. അപ്പോൾ ഇയാൾക്ക് ബഹുമാനം കൂടുതലുണ്ട്. സയ്യിദ് എന്ന നിലക്ക് രണ്ടാളും സമമാണ്. ആലിമായാലും ജാഹിലായാലും സയ്യിദന്മാരെല്ലാം ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ മജ്ലിസ് ആയതുകൊണ്ട് പറഞ്ഞു ഏതാ, ജീലാനി തങ്ങളെ പേരക്കുട്ടിയാളെ മജ്ലിസും കൂടാണത്, അവർ സംഘടിപ്പിച്ച മജ്ലിസ്. എനിക്കിന്ന് വേറെ ഒരു പരിപാടിയുണ്ട്. ഞാൻ തങ്ങളാ പിന്നെ പറഞ്ഞുങ്ങാണ്ട് അങ്ങനെ പോന്നിക്കാം, ഞാൻ ഏറ്റെടുത്തിട്ടേ ഇല്ല. പക്ഷെ എന്താ ചെയ്യാ, പിന്നെ മനസ്സ് പ്രയാസമാകുക നമുക്ക്. ചോനെ തങ്ങന്മാർ, റസൂലുള്ളാഹിന്റെ കുട്ടികൾ നമ്മളെ വന്ന് വിളിച്ച് നമുക്ക് തടസ്സമുണ്ട്, കുറേ ഉണ്ട് തടസ്സങ്ങൾ. പക്ഷെ നമ്മൾ പോയില്ലെങ്കിൽ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് എന്നിങ്ങനെ ചിന്ത വരുമ്പോൾ ഇല്ലാത്ത ടൈം ഉണ്ടാക്കി നമ്മൾ വരുന്നതാണ്. അള്ളാഹു അലക്ക മദത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഈ സ്നേഹം കൊണ്ട് നാളെ മഹ്ശറയിൽ അള്ളാഹു ഓലെ കൂടെ നമ്മളെ കൂട്ടിത്തരുമാറാകട്ടെ. അവരെ കൂടെ കൂടിയാ അവരെ വല്യാപ്പുണ്ടാവുമല്ലോ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഇത് മാത്രമാണ് നമ്മുടെയൊക്കെ ഉദ്ദേശം, വേറെ ഒരു ലക്ഷ്യവുമില്ല.
ആ വല്യുപ്പയെ തൊട്ട് അകലലാണ് സാദാത്തിനെ തൊട്ട് അകലൽ. അവരെ കുറ്റം പറയലും അവർക്ക് അവരെ വഷളാക്കലും ഓലപ്പറ്റി കല്ലെടുത്തെറിയലൊക്കെ ആ അവരെ തൊട്ട് അകലുന്നതിന് പുറമെ മുത്തുനബീനെ തൊട്ട് അകലേണ്ടി വരും. മുത്തുനബി അവരെ തൊട്ടകലും ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ റസൂൽ വളരെ ഗൗരവം പറഞ്ഞിട്ടുണ്ട് കാര്യം. പേടിക്കണം. നമുക്ക് ഗുണം ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ഗുരുത്തക്കേട് ചെയ്യരുത്. ഗുണം ചെയ്യണ്ട, എന്നാലും അക്രമം ചെയ്യാൻ നമ്മൾ കരുത്. നാവ് കൊണ്ടാണ് ഏറ്റവും വലിയ അക്രമം, ചെയ്യരുത്. ചെയ്താൽ അത് അവസാനം കഫം പൊടിയിൽ വരെ നിൻ്റെ കൂടെ ഉണ്ടാവും, ആഖിറത്തിലുണ്ടാവും ആ നഷ്ടം. കഫം പൊടിയിൽ ഒതുങ്ങുന്ന നഷ്ടം ഏതാണെന്നറിയോ? ഈമാൻമേലാണ് കരം തട്ട്. അത് അപകടമാണ്. സയ്യിദി അബ്ദുൽ